ഹായ്, ഞാൻ ഈ ഒരു കാര്യം പറയുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇതെന്തുവാ പറയുന്നത് എന്നൊക്കെ തോന്നും. പക്ഷേ ഇത് നിങ്ങൾ കൃത്യമായിട്ട് കേട്ടിരിക്കുക, നെഗറ്റീവായിട്ടൊന്നും ചിന്തിക്കാതെ പോസിറ്റീവ് മാത്രമായിട്ട് എടുക്കുക. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണണമെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വേറൊന്നുമല്ല, ഇന്നലെ ആദില നൂറയിൽ നൂറ വന്നിരുന്ന് ഒരു ടാസ്കിലൂടെ പറയുന്നുണ്ടായിരുന്നു തൻ്റെ ചെറുകാലത്തെയും പിന്നെ വാപ്പാടെയും ഉമ്മാനെയും എല്ലാം കുറിച്ചൊക്കെ. അപ്പം അതിൻ്റെ അകത്ത് പറയുന്ന ഒരു പോയിൻ്റ് ഉണ്ട്, എന്നെ ചെറുപ്പത്തിൽ 2 പ്രാവശ്യം ഒരാൾ എന്നെ അബ്യൂസ് ചെയ്തിരുന്നു, ചെറുപ്രായത്തിലാണ്. അപ്പം അതൊന്നും തന്നെ ആ കുട്ടി പുറത്ത് പറഞ്ഞിട്ടില്ല എന്നാണ് ഇപ്പോഴാണ് ഇത് പറയുന്നത്. ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, ഒരു പക്ഷേ വീട്ടുകാർ പോലും ഇപ്പോഴായിരിക്കും അറിയുന്നതെന്ന്. അപ്പം ഇതുള്ളതാണോ ഇല്ലതാണോ ഒന്നും എനിക്കറിയത്തില്ല. ചിലപ്പോൾ തൻ്റെ വഴി ശരിയാണെന്ന് തീർക്കാനോ അല്ലെങ്കിൽ ഇതിങ്ങനെ ആക്കി തീർക്കാനോ അങ്ങനെയൊക്കെ ആണോ ഇല്ലേ ഒന്നും എനിക്കറിയില്ല. ഞാൻ പറഞ്ഞില്ല, പെട്ടിനും പറയുകയാണ്. കാര്യം എനിക്കൊരുപാട് ആദില നൂറയുടെ വിഷയം കൊണ്ടിടുമ്പോൾ ഒരുപാട് തെറി കേൾക്കാറുണ്ട്, എന്നെ അനാവശ്യമായിട്ടുള്ള ഒരുപാട് സംസാരങ്ങൾ സംസാരിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് പറയുന്നത്. പേഴ്സണലായിട്ട് ഒരു കാര്യമില്ല, കൊച്ചവിടെ പറഞ്ഞത് മാത്രമാണ് ഞാനിവിടെ പറയുന്നത്. ഇതിലൂടെ ഞാൻ പറയാൻ വെക്കുന്നത് വേറൊന്നുമല്ല, നമ്മുടെ പിള്ളേരും ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ആണെങ്കിൽ ചെറുപ്പത്തിലെ തന്നെ ഇങ്ങനെയൊക്കെ വല്ലതുണ്ടെങ്കിൽ കൗൺസിലിലൂടെയൊക്കെ പിള്ളേരെ മനസ്സ് മാറ്റിയെടുക്കാൻ സാധിക്കും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കളെ ചേർത്ത് പിടിക്കുക എന്നുള്ളത് മാത്രമാണ് എനിക്കിവിടെ പറയാനുള്ളത്. നമ്മൾ ഓരോന്ന് കാണുമ്പോഴും നമ്മൾ അതിലോട്ട് എടുക്കേണ്ട പല കാര്യങ്ങളുണ്ട്. നെഗറ്റീവ് പറയുമ്പോഴും അതിൻ്റെ അകത്ത് പോസിറ്റീവായിട്ട് എന്ന് നമുക്ക് നമ്മളിലോട്ട് എടുക്കാം. അപ്പം അതാണ് എനിക്കിവിടെ പറയാനുള്ളത്. ഓരോ മക്കളും നല്ല മക്കളായിട്ട് തന്നെ നാടിനും വീട്ടുകാർക്കും നാട്ടുകാർക്കും എല്ലാവർക്കും നല്ല മക്കളായിട്ട് തന്നെ വളരട്ടെ. അങ്ങനെയുള്ള മക്കളെ തന്നെ നമ്മൾ സൃഷ്ടിക്കുക. അതിന് ഒരു പരിധി വരെയൊക്കെ മാതാപിതാക്കൾക്കും പങ്കുണ്ട് എന്ന് കൂടി എനിക്ക് പറയണം. അത് നിങ്ങളിലോട്ട് എത്തിക്കുക എന്നുള്ളതാണ് ഞാനിവിടെ ചെയ്തത്. അപ്പോൾ എല്ലാവരും നെഗറ്റീവായിട്ട് എടുക്കാതെ പോസിറ്റീവായിട്ട് മാത്രം എടുക്കുക. അപ്പോൾ ഓക്കെ, ബൈ. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക.